നമസ്കാരം. വിവിധതരം കാപ്പികൾ ലോകമെമ്പാടും പ്രചാരത്തിലുണ്ടെങ്കിലും ഗുണമേന്മയുടെയും വിലയുടെയും കാര്യത്തിൽ സിവെറ്റ് കോഫിക്ക് തുല്യമായി മറ്റൊന്നില്ല. kopi luwak എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. ഇതിന്റെ ഉൽപാദന രീതി തന്നെയാണ് ഈ കാപ്പിയെ ഇത്രയധികം പ്രശസ്തമാക്കുന്നതും അതേസമയം വിവാദപരമാക്കുന്നതും. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, വിയറ്റ്നാം, തെക്കേ ഇന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഈ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു കിലോയ്ക്ക് ആയിരക്കണക്കിന് രൂപ വിലയുള്ള സിവെറ്റ് കോഫിക്ക് അതിന്റെ സവിശേഷമായ രുചിയും സുഗന്ധവും നൽകുന്നത് ഒരു ചെറിയ ജീവിയാണ്. വെരുക് അഥവാ മരപ്പട്ടിയാണ് ആ ജീവി. സിവെറ്റ് കാപ്പിയുടെ ഉത്പാദന പ്രക്രിയ തികച്ചും അസാധാരണമാണ്. asian palm civet അല്ലെങ്കിൽ മരപ്പട്ടി എന്ന സസ്തനി ഏറ്റവും മികച്ചതും പാകമായതുമായ കാപ്പിക്കുരുക്കൾ തിരഞ്ഞെടുത്ത് ഭക്ഷിക്കുന്നതോടെയാണ് ഇതിന്റെ ഉൽപാദന പ്രക്രിയ ആരംഭിക്കുന്നത്. കാപ്പിക്കുരുവിന്റെ പുറംതൊലിയും കാമ്പും ദഹിക്കുകയും എന്നാൽ കാപ്പിക്കുരുവിന്റെ ഉൾഭാഗം ദഹിക്കാതെ സിവറ്റിന്റെ ദഹന വ്യവസ്ഥയിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. ഈ സമയത്ത് സിവറ്റിന്റെ വയറ്റിലുള്ള പ്രത്യേക എൻസൈമുകൾ കാപ്പിക്കുരുവിന്റെ ഉപരിതലത്തിൽ പ്രവർത്തിച്ച് പ്രോട്ടീന്റെ ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇതാണ് കാപ്പിക്ക് അതിന്റെ കയ്പ് കുറച്ച് മൃദുവായതും മൺമയവുമുള്ളതുമായ സവിശേഷമായ രുചി നൽകുന്നത്. പ്രകൃതിദത്തമായ ഈ എൻസൈമാറ്റിക് പ്രക്രിയയ്ക്ക് ശേഷം സിവറ്റ് പുറന്തള്ളുന്ന കാപ്പിക്കുരു അടങ്ങിയ കാഷ്ടം പിന്നീട് ശേഖരിച്ച് നന്നായി വൃത്തിയാക്കി ഉണക്കി വറുത്തെടുക്കുന്നു. കോപ്പി ലുവാക്കിന് ലോകത്തിലെ മറ്റേത് കാപ്പിയിൽ നിന്നും ലഭ്യമല്ലാത്ത തനതായ രുചി നൽകുന്നത് ഈ സങ്കീർണമായ ദഹന പ്രക്രിയയാണ്. സിവറ്റ് കോഫിയുടെ കണ്ടെത്തൽ ഇന്തോനേഷ്യയിലെ ഡച്ച് കോളനി ഭരണകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാപ്പിത്തോട്ടങ്ങൾ സ്ഥാപിച്ചപ്പോൾ തദ്ദേശീയ തൊഴിലാളികൾക്ക് കാപ്പിക്കുരു പറിച്ചെടുക്കുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. എന്നാൽ സിവറ്റ് മൃഗം കാഷ്ടിച്ച കാപ്പിക്കുരുക്കൾക്ക് മികച്ച സുഗന്ധമുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ഈ കാപ്പിക്കുരു ശേഖരിച്ച് അവർ രഹസ്യമായി വറുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് പിന്നീട് ഡച്ച് കോളനി ഉടമകളും അറിഞ്ഞതോടെ ഈ കാപ്പി ലോകമെമ്പാടും പ്രശസ്തി നേടി. കാലക്രമേണ ഇതിന്റെ സവിശേഷത മനസ്സിലാക്കിയ ലോകമെമ്പാടുമുള്ള സമ്പന്നർക്കിടയിൽ ഈ കോഫി ഒരു ആഡംബര പാനീയമായി മാറി. ഉയർന്ന ഡിമാൻഡും ലാഭവും കാരണം സിവറ്റ് കോഫിയുടെ ഉൽപ്പാദനം ഇന്ന് കടുത്ത ധാർമ്മിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആവശ്യകത വർദ്ധിച്ചതോടെ കാടുകളിൽ നിന്ന് സിവറ്റുകളെ പിടികൂടി കൂട്ടിലടച്ച് കാപ്പിക്കുരു ബലമായി നൽകുന്ന രീതി വ്യാപകമായി. സ്വാഭാവിക ഭക്ഷണക്രമം നഷ്ടപ്പെടുന്നതും വൃത്തിഹീനമായ ചെറിയ കൂടുകളിൽ അടച്ചിടുന്നതും സിവറ്റുകളുടെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയും ഗുരുതരമായി ബാധിക്കുന്നു. തന്മൂലം പല സിവറ്റുകൾക്കും പോഷകാഹാരക്കുറവും മറ്റ് രോഗങ്ങളും പിടിപെടുന്നു. കൂടാതെ കാട്ടിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന സിവറ്റ് ഏറ്റവും മികച്ച കാപ്പിക്കുരു തിരഞ്ഞെടുക്കുമ്പോൾ കൂട്ടിലടച്ചവയ്ക്ക് ലഭിക്കുന്നത് എളുപ്പത്തിൽ ലഭിക്കുന്ന കാപ്പിക്കുരു മാത്രമായിരിക്കും. ഇത് കാപ്പിയുടെ ഗുണനിലവാരം കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. ഇന്ത്യയിൽ പ്രത്യേകിച്ചും കർണാടക, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ കാപ്പിത്തോട്ടങ്ങളോട് ചേർന്നുള്ള വനമേഖലകളിൽ സിവറ്റുകൾ കാണപ്പെടുന്നുണ്ട്. മൈസൂർ ആസ്ഥാനമായുള്ള ചില കമ്പനികൾ കേരളത്തിലെ കൂർഗ് മേഖലയിലെ കാപ്പിക്കുരു ഉപയോഗിച്ച് civet coffee എന്ന പേരിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്.
ഇന്ത്യയിലും ഇത് ഏറ്റവും വില കൂടിയ കാപ്പി ഇനങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും കാപ്പി ഉൽപ്പാദനത്തിൽ ധാർമ്മികമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. മരപ്പട്ടിയുടെ വയറ്റിലൂടെ കടന്നുപോയി ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പിയായി മാറുന്ന civet coffee രുചിയുടെ അത്ഭുതം എന്നതിലുപരി മനുഷ്യന്റെ ആർത്തിയും അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ധാർമ്മിക പ്രശ്നങ്ങളും ഒരുപോലെ ഓർമ്മിപ്പിക്കുന്നു. civet coffee ആസ്വദിക്കുന്നവർ ഈ സവിശേഷമായ കാപ്പിക്ക് പിന്നിലെ മൃഗങ്ങളുടെ സുരക്ഷയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാപ്പിയുടെ സവിശേഷമായ രുചി ആസ്വദിക്കുമ്പോഴും അതിന്റെ ഉൽപ്പാദന രീതികളിലെ ധാർമ്മികതയെക്കുറിച്ച് ലോകം കൂടുതൽ ബോധവാന്മാരാകേണ്ടതുണ്ട്. Web desk Tatwamayi TV.